ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോ അവസാനിച്ചു എന്ന് തന്നെ പറയാം. കാരണം അവർ തമ്മിലുള്ള വഴക്ക് അവസാനിക്കുന്നതേ ഇല്ല. എങ്കിൽ ഈ ഒരു സമയത്ത് അർജുനും ശ്രീതുവും തമ്മിലുള്ള കെമിസ്ട്രി ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വർക്കാവുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും തമ്മിൽ മിണ്ടാത്തത് കൊണ്ട് തന്നെ ഇരുവരും തമ്മിലുള്ള ഈ ഒരു പ്രശ്നം അവസാനിക്കുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ പ്രേക്ഷകരെ കബളിപ്പിക്കാൻ മാത്രം വേണ്ടിയുള്ളൊരു ലവ് ട്രാക്ക് മാത്രമാണ് അവർ കളിച്ചതെന്ന് തന്നെ നമുക്ക് പറയാം. എന്നാൽ അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോ, ഇരുവരും തമ്മിലുള്ള സംസാരവും അവർ തമ്മിലുള്ള പെരുമാറ്റവും എല്ലാം തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ലവ് ട്രാക്ക് വളരെയധികം ശ്രദ്ധ നേടാൻ ചാൻസ് ഉണ്ട്. ഇന്നലെ തന്നെയാണെങ്കിലും അർജുൻ പറയുന്നുണ്ട്, നമ്മളിങ്ങനെ ഗെയിം കളിച്ചിട്ട് കാര്യമില്ല, ഒരു വെറൈറ്റിയൊക്കെ ചെയ്താൽ മാത്രമേ ഈ ഒരു ഗെയിം നല്ല രീതിയിൽ മുൻപോട്ട് പോവുകയുള്ളൂ എന്ന്. കാരണം ഈ ഒരാഴ്ചത്തെ ഒരു ഇതെടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ പറയാം, അർജുന് വലിയ രീതിയിൽ മാറ്റങ്ങളൊന്നും ഗെയിമിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രീതുവായിട്ട് അർജുൻ പറയുന്നുണ്ട്, നമുക്ക് വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് കളിച്ചാലോ എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ലവ് ട്രാക്ക് ഇനി നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പവർ ടീമിൻ്റെ പ്രത്യേക അധികാരമനുസരിച്ച് ഇപ്പോൾ മത്സരാർത്ഥികളെ വെച്ച് തന്നെ ഒരു ടാസ്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിൽ എല്ലാ മത്സരാർത്ഥികളും ഒരു പാട്ട് ഡാൻസ് ചെയ്യണം. അതിലിപ്പോൾ ശ്രീതുവും അർജുനും തമ്മിലാണ് ഒരു കോംബോ ആയിട്ട് റൗഡി ബേബി എന്ന ഡാൻസ് കളിക്കുന്നത്. ഇത് ഇവരുടെ കോംബോ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയായിരിക്കും. ഇനി ഇവരുടെ ലവ് ട്രാക്ക് കാണാനായിട്ട് നമ്മൾ ഓരോ പ്രേക്ഷകരും കാത്തിരിക്കും എന്ന് തന്നെ പറയാം. ഇവർ തമ്മിലുള്ള ലവ് ട്രാക്കിനെ കുറിച്ച് പ്രേക്ഷകരായ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കണ്ട.